കോഴിക്കോട് താമരശ്ശേരി ഫ്രഷ് കട്ട് മാലിന്യ സംസ്കരണ കേന്ദ്രം താൽക്കാലികമായി അടച്ചിടും. ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ ഉടൻ പിടികൂടണമെന്നും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തവർ നിർദ്ദേശിച്ചു.
ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരെ നടന്ന അക്രമങ്ങൾക്ക് പിന്നിൽ ബാഹ്യ ശക്തികളുണ്ടെന്ന് സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. അതേസമയം വിഷയത്തിൽ ശാശ്വത പരിഹാരം വേണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗത്തിലാണ് തീരുമാനം.
നിരപരാധികളെ പ്രതികളാക്കി അല്ലെങ്കിൽ അവരുടെ വീടുകളിൽ പോവുക, എല്ലാ ദിവസവും രാത്രി പോവുക, റെയ്ഡ് ചെയ്യുക, ആ ഒരു സമ്പ്രദായം അവസാനിപ്പിക്കണമെന്നാണ് ഇന്ന് ആവശ്യപ്പെട്ടത്. അത് തത്വത്തിൽ ഇന്ന് അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. റെയ്ഡ് ഉണ്ടാകില്ലെന്ന് പറഞ്ഞിരിക്കുന്നു. ഇതാര് നടത്തി എന്നുള്ളത് കൃത്യമായി തിരിച്ചറിഞ്ഞ് അവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള നടപടികൾ മാത്രമേ ഉണ്ടാകൂ എന്നാണിപ്പം പോലീസ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. ശുദ്ധമായ വെള്ളവും ശുദ്ധവായും നിർബന്ധമായും അവിടുത്തെ ജനങ്ങൾക്ക് ലഭിക്കണം.
ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന് നിയമപരമായി പ്രവർത്തിക്കാമെന്നും ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. എന്നാൽ ഇത്തരം റിപ്പോർട്ടുകൾ ലഭിച്ചതിനു ശേഷം മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും ജനപ്രതിനിധികൾ സർവകക്ഷി യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ഈ സ്ഥാപനം അഞ്ച് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നു. ഈ കാലയളവിൽ ആ പ്രദേശത്തെ ശുദ്ധവായുവിനുണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള അപചയം, അതേപോലെ തന്നെ ഇരുതുള്ളിപ്പുഴയിലെ ജലാശയത്തിലുണ്ടായിട്ടുള്ള വലിയ തോതിലുള്ള മലിനീകരണം, ഈ രണ്ട് കാര്യങ്ങൾക്കും ശാശ്വത പരിഹാരമുണ്ടാക്കാൻ കലക്ടർ സർവകക്ഷികളെ ഉപയോഗപ്പെടുത്തി അതിനൊരു ടീമിനെ ഉണ്ടാക്കി അവിടെ നടക്കുന്ന പ്രവർത്തനത്തിന് ഒരു സമഗ്രമായ പരിശോധന അത് ഇന്ന് ഞങ്ങൾ മുന്നോട്ട് വെച്ചു. അത് തത്വത്തിൽ ആ ഒരു കാര്യം ആലോചിക്കാം എന്ന് അദ്ദേഹം ഉറപ്പു നൽകി.
പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അനാവശ്യ ഇടപെടൽ അവസാനിപ്പിക്കണമെന്ന ആവശ്യവും ഉയർന്നു. രാത്രികാലങ്ങളിൽ പോലീസ് വീടുകളിൽ പരിശോധന നടത്തുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നും യോഗത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. താമരശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ നടന്ന സമരം അക്രമാസക്തമായതിനെ തുടർന്നായിരുന്നു സർവകക്ഷി യോഗം. ജനം, കോഴിക്കോട്.